എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇന്നലെ എറണാകുളത്ത് പോയി കുറച്ച് നൈറ്റി മെറ്റീരിയൽസ് എടുത്തിട്ടുണ്ട്. അപ്പം മെറ്റീരിയൽസിൻ്റെ ഒരു വീഡിയോ ചെയ്യണ കൂട്ടത്തിൽ ഫ്രോക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്ത ഫ്രോക്ക് നൈറ്റിയും കൂടെ കാണിക്കാമെന്ന് വെച്ചു. ഫ്രോക്ക് നൈറ്റി ഉണ്ട്, നൈറ്റികളും ഉണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യേണ്ടവർക്ക് നമ്മൾ സ്ക്രീനിൽ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഓർഡർ ചെയ്യേണ്ടവർക്ക് ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ടും നമ്മളിവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഓരോന്ന് കാണിക്കണ അനുസരിച്ച് അതിൻ്റെ റേറ്റ് പറഞ്ഞ് കാണിക്കാം. ആദ്യം നമുക്ക് ഫ്രോക്ക് നൈറ്റി കണ്ടു നോക്കാം കേട്ടോ. ആദ്യം വരണത് ലാർജ് സൈസിലുള്ളതാണ്. ഇതുപോലെ Peter Pan collar, Peter Pan collar എന്ന് പറയാൻ പറ്റില്ല, നോർമലി കോളർ മോഡലിൽ പഫ് സ്ലീവ് വെച്ച് ചെയ്തേക്കണതാണ്. ഫ്രോക്ക് നൈറ്റിയാണ്. താഴേക്ക് ഇതുപോലെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഓരോ ഡോരിയും വെച്ച് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ഫിനിഷിങ്ങിൽ ചെയ്തിരിക്കുന്നതാണ്. ലാർജ് സൈസ്. ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് വരണത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, റീറ്റെയിൽ മുന്നൂറ്റി അമ്പത് രൂപ. അപ്പോൾ വാങ്ങി സെയിൽ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കും എന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് അപ്പോൾ പറഞ്ഞു തരാം. മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസ് എന്ന് പറയുമ്പോൾ ഫ്രോക്ക് നൈറ്റി മാത്രം പത്ത് പീസല്ല, നിങ്ങൾക്ക് നൈറ്റിയും ഫ്രോക്ക് നൈറ്റിയും നൈറ്റി മെറ്റീരിയലും കൂടെ പത്ത് പീസ് എടുത്താലും മതി. നമ്മുടെ കാൽക്കുലേഷൻ അനുസരിച്ച് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. അടുത്തത് ആ ഒരു തുണിയിൽ തന്നെ വരണ വേറൊരു ഡിസൈനാണ്. സെയിം പാറ്റേൺ ആണ് ചെയ്തിരിക്കുന്നത്. ഇതും സെയിം റേറ്റിൽ തന്നെ ഫ്രോക്ക് നൈറ്റിയാണ്. താഴെ ഫ്രില്ല് വന്നിട്ട് ഇത് ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് ആയിരിക്കും ഉണ്ടാവണത്. അതുപോലെ ഇത് അജ്രക്ക് മെറ്റീരിയൽ ചെയ്തിരിക്കുന്നതാണ്. ഇത് ബ്ലാക്ക് ആണ് മെയിനായിട്ട് വന്നിരിക്കുന്നത്. അതിൽ റെഡ് പ്രിന്റ് വന്നതുകൊണ്ട് റെഡ് കളറിലെ ഹക്കോബ മെറ്റീരിയൽ വെച്ചിട്ട് നെക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇതിന് പഫ് സ്ലീവ് അല്ല, നോർമലി സ്ലീവാണ്. ഇത് ലാർജ് സൈസിലാണ് വന്നിരിക്കുന്നത്. ഇത് ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് ഉണ്ടാവും. ഓക്കെ, ഇതും ലാർജ് സൈസിൽ തന്നെ നമ്മുടെ രാഹുലിൻ്റെ മെറ്റീരിയൽ വെച്ച് ചെയ്തിരിക്കുന്നതാണ്. സെയിം മോഡൽ. കൂടുതലും എൻക്വയറീസ് ഈ മോഡൽ നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഇത് തന്നെയാണ് കൂടുതൽ ചെയ്തിരിക്കുന്നത്. നോർമലി നെക്കുകൾ അധികം ചെയ്യാറില്ല. പിന്നെ അങ്ങനെ വേണ്ടവർക്ക് കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി, അതിനനുസരിച്ച് നമ്മൾ ചെയ്തു തരണതാണ്. ഇതും പഫ് സ്ലീവ് തന്നെയാണ് കേട്ടോ. സെയിം മോഡൽ തന്നെ. ഇത് വൈറ്റ് കളറ് ഹക്കോബ വെച്ച് ചെയ്തിരിക്കുന്നതാണ്. വീനെക്കായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്ക് ചെറിയൊരു ബോട്ട് നെക്ക് മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. ഇതും പഫ് സ്ലീവ് വെച്ചിട്ട് സൈഡിൽ വള്ളി വെച്ച് കൊടുത്തിരിക്കുന്നതാണ്.
അടുത്തത് ഡോട്ട്, മജന്ത കളറ് ഡോട്ടിൽ ഇതുപോലെ വൈറ്റ് ലേസ് വെച്ച് ഞങ്ങളൊരു ഡിസൈൻ ചെയ്ത് നോക്കിയതാണ്. എല്ലാം ഒരേപോലെ ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ഓർഡർ ചെയ്തോളൂ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും മോഡലുകളിൽ വ്യത്യാസം വരുത്താനുണ്ടെങ്കിൽ അതും കൂടെ പറയാട്ടോ. ഇതും അതുപോലെ തന്നെ വൈറ്റ് ഹക്കോബ കോളർ വെച്ചിട്ട് പഫ് സ്ലീവ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതും ലാർജ് സൈസ് തന്നെയാണ് കേട്ടോ. അതുപോലെ നല്ലൊരു ആഷ് കളറിൽ വൈറ്റ് ഹക്കോബ വെച്ച് ചെയ്തിരിക്കുന്നതാണ് ലാർജ് സൈസ്. ഇത് ലാർജ് സൈസിൽ തന്നെ സെയിം പാറ്റേൺ. ഇത് അജ്രക്കിൻ്റെ ഡിസൈനിൽ ചെയ്തിരിക്കുന്നതാണ്. മീഡിയം സൈസാണ് കേട്ടോ. ഇത് വരണത് ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്തേ ഉണ്ടാവുള്ളൂ. ലാർജിനും എക്സലിനൊക്കെയാണ് ഫോർട്ടി സെവൻ ഉണ്ടാവണത്. ഇതും മീഡിയം സൈസ് തന്നെ. അജ്രക്കിൻ്റെ ഗ്രീൻ കളറാണ് ഇതിൻ്റെ ഷെയ്ഡ് വരണത്. ഇത് നോർമലി വീനെക്ക് വെച്ചിട്ട് വേറെ ഒന്നും ഡിസൈനൊന്നും ഇല്ലാതെ പഫ് സ്ലീവ് വെച്ച് ചെയ്തിരിക്കുന്ന ഫ്രോക്ക് നൈറ്റി. ഇതതുപോലെ തന്നെ ഞാൻ ഡിസ്പ്ലേ ഇടാൻ വേണ്ടി സെറ്റ് ചെയ്തതാണ്. അപ്പോഴാണ് ഓർത്തതൊരു വീഡിയോ ചെയ്താലോ എന്ന്. അപ്പം അങ്ങനെ തന്നെ കാണിക്കണേന്ന് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. ഫ്രില്ലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കും. ബ്ലാക്ക് കളറ് ഹക്കോബ വെച്ചിട്ട് അജ്രക്ക് പ്രിൻറ്റിൽ ചെയ്യുന്ന അജ്രക്ക് വരുമ്പോൾ റേറ്റിൽ ഇത്തിരി വ്യത്യാസം വരും. അജ്രക്കാണെങ്കിൽ ഹോൾസെയിൽ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറും റീറ്റെയിൽ പ്രൈസ് നൂറ്റി മുന്നൂറ്റി എഴുപത്തഞ്ചും ആയിരിക്കും പ്രൈസ് വരുന്നത് അജ്രക്കാണെങ്കിൽ. ഇതതുപോലെ തന്നെ സെയിം ഇതിൽ ചെയ്തിരിക്കുന്നതാണ്. ഇത് അജ്രക്കിൻ്റെ കുറഞ്ഞ ക്വാളിറ്റിയുടെ കേട്ടോ. ഇത് മുന്നൂറ്റി അമ്പതാണ് റീറ്റെയിൽ, ഹോൾസെയിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച്. ഇതും സെയിം പ്രൈസ് തന്നെ വീനക്ക് വെച്ചിട്ട്. ഓക്കെ. ഇത് നമ്മുടെ ഗുജറി ഗുജറി മെറ്റീരിയലിൽ ഡി സി എം എന്ന് പറഞ്ഞ ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽ ഉണ്ട്, അതിൽ ചെയ്തിരിക്കുന്നതാണ്. ഇത് മുന്നൂറ് രൂപ, ഇരുന്നൂറ്റി തൊണ്ണൂറ് റീ ഹോൾസെയിലും റീറ്റെയിൽ മുന്നൂറ്റി എഴുപത്തഞ്ചും വരും. ഓക്കെ. കൂടുതലും ഞങ്ങൾ ചെയ്യുന്ന പാറ്റേൺ ഈ മോഡൽ തന്നെയാണ്. ഇതിനാണ് കൂടുതൽ എൻക്വയറീസ് ഉള്ളത്, അതുകൊണ്ടാണ് ഈ മോഡൽ തന്നെ ചെയ്യണത്. ഇനി അടുത്ത വീഡിയോസിലൊക്കെ പുതിയ പാറ്റേണുകൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയാണ്, മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്തേക്കണതാണ്.
ഇതതിൻ്റെ mix and match opposite colour, same material. Okay, ഇപ്പം ഇത്രയൊക്കെയാണ് ഫ്രോക്ക് നൈറ്റിയുടെ നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. ഇനി നമുക്ക് കുറച്ച് നൈറ്റികൾ കാണാം. ഞങ്ങളുടെ നൈറ്റികൾ ഇപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്കൊക്കെ നൈറ്റികളുടെ മോഡലുകളൊന്നും ചിലപ്പോൾ അറിയാൻ പറ്റില്ല ഞങ്ങൾ ഏത് മോഡലൊക്കെയാണ് ചെയ്യണേന്നുള്ളത്. അപ്പോൾ അതിൻ്റെ മോഡലുകൾ കുറച്ച് നമുക്ക് കണ്ടു നോക്കാം. മാനസി കട്ട്, അതായത് മദേഴ്സ് നൈറ്റി എന്ന് പറയൂലേ, ത്രീ പീസിൽ വരണത് മാനസി കട്ട്. സാധാരണ ചെയ്യാറുള്ളത് സെൻറ്റർ മാത്രം കളർ മാറ്റിയിട്ടാണ് ചെയ്യാറ്. ഇന്നിപ്പോൾ വേറൊരു ഇതിൽ ചെയ്ത് നോക്കിയതാണ് ഭംഗി ഉണ്ടാവുമോ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ബോഡി മാത്രം മാറ്റി ചെയ്തേക്കണതാണ് മദേഴ്സ് നൈറ്റി. മാനസി കട്ടിൽ വരണതാണ്. ഇത് എക്സൽ സൈസാണ്. ഇതിൻ്റെ റേറ്റ് വരണത് ഹോൾസെയിൽ പ്രൈസ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചും റീറ്റെയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനാണ് കൊടുക്കുന്നത്. അതായത് ഇത് ഗുജറിയിലെ ഡി സി എം മെറ്റീരിയൽ വെച്ച് ചെയ്തിരുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ റേറ്റ് വ്യത്യാസം വരണത്. അല്ലെങ്കിൽ സാധാരണ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ് ഹോൾസെയിൽ പ്രൈസ് വരാറ്. ഓക്കെ, ഇതതുപോലെ അതിൻ്റെ mix and match opposite colour ചെയ്തിരിക്കുന്നത് കൊണ്ടോ. നമ്മുടെ ബാട്ടിക് പ്രിന്റിൽ വരണ മാനസികെട്ട് ഒറ്റ ഡിസൈനിൽ ചെയ്തിരിക്കുന്നത്, ഒറ്റ ഡിസൈനായിട്ട്, അതായത് വേറെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. ഇത് ഒറ്റ ഡിസൈനിൽ തന്നെ മാനസികെട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇത് ബോക്സ് കട്ടിങ്. ഇതിനാണ് കൂടുതൽ ഡിമാൻഡ് ഇവിടെ. ബോക്സ് കട്ടിങ് എന്തോരം തയ്ച്ചാലും ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവാറില്ല. എന്ന് വെച്ചാൽ ഡെയിലി എല്ലാവരും വിളിക്കണത് ഈ ബോക്സ് കട്ടിങ് നൈറ്റി അന്വേഷിച്ചിട്ടാണ്. ഇതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. തയ്യൽ അറിയണവരും ചെയ്തുകൊണ്ടിരിക്കണവരൊക്കെ ഇത് പരീക്ഷിച്ചിട്ടില്ല എങ്കിലും ഒരു മോഡൽ പരീക്ഷിച്ച് നോക്കാം. നിങ്ങളുടെ ബിസിനസ് കുറച്ചും കൂടെ ഗ്രോത്തിലേക്ക് വരാനായിട്ട് ഈ ഒരു മോഡൽ നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇതതിൻ്റെ opposite mix and match ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ ഒരു മോഡലിന് കൂടുതൽ ഭംഗി വരാ. ഇത് ഒറ്റ കളറിലും ചെയ്യാൻ പറ്റൂട്ടാ. ഇതതുപോലെ തന്നെ ഇങ്ങനെ കോൺ പീസ് കയറ്റിയിട്ട് ചെയ്യണ മോഡല് നീ കണ്ട, ഇങ്ങനെ കോൺ പീസ് കയറ്റി സ്ലീവൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ട് നല്ല സൂപ്പർ ഫിനിഷിങ്ങിൽ കണ്ടാൽ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകും എത്രത്തോളം ഫിനിഷിംഗ് ആയിട്ടാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നതെന്നുള്ളത്. ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്, റീറ്റെയിൽ ഇരുന്നൂറ്റി എഴുപതിനും ഇരുന്നൂറ്റി എൺപതിനും ഞങ്ങൾ സെയിൽ ചെയ്യാറുണ്ട്. ഗുജറി ആണെങ്കിൽ ഇരുന്നൂറ്റി എൺപതായിരിക്കുള്ളൂ. നോർമലി ഇതുപോലത്തെ മെറ്റീരിയൽ ആണെങ്കിൽ ഇരുന്നൂറ്റി എഴുപതിനാണ് സെയിൽ ചെയ്യാറ്. അതുപോലെ ചെറിയ മാനസി എന്ന് പറയും, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ മോഡലുകളും ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കിക്കോളൂ കേട്ടോ.
ഇതിൻ്റെ ഓപ്പോസിറ്റ് സെയിം മെറ്റീരിയലിൽ തന്നെ, അതായത് ഈ കോൺ പീസ് കയറ്റിയിട്ടില്ല. അതായത് ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല ഈ കോൺ പീസ് കയറ്റിയിട്ട് ഇങ്ങനെ കുറേ വള്ളിയും പുള്ളിയായിട്ടൊക്കെ ഉള്ള മോഡൽ ഇഷ്ടപ്പെടാത്തവർക്ക് ഇത് മാത്രം വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ എന്താ വെച്ചാൽ സാധാരണ നമ്മൾ ചുരിദാർ കട്ട് പ്ലെയിൻ ഇടുമ്പോൾ നമുക്കിവിടെ ഒരു ഒരു അപാകത ഫീൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു മോഡലിൽ ഒരു കംഫർട്ടായിരിക്കുള്ളൂ. കൂടുതലും ഇച്ചിരി ഫ്രണ്ടൊക്കെ ഉള്ള ആൾക്ക് ആളുകൾക്ക് ചുരിദാർ കട്ട് ഇടുന്നവർക്ക് ഇത് നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള മോഡലാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. അതുപോലെ ഇതിങ്ങനെ കണ്ടോ, ഇതും നല്ല സൂപ്പർ മോഡലാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ രണ്ട് ഷോ ബട്ടൺ വെച്ചിട്ട് നല്ല സൂപ്പറായിട്ട് ചെയ്തിരിക്കുന്ന ഐറ്റമാണ്. ഇതതിൻ്റെ ഓപ്പോസിറ്റ്. ഞാൻ ആദ്യം ഇതിന് മുന്നേ പറഞ്ഞില്ലേ, ഇച്ചിരി ഫ്രണ്ട് പോർഷൻ ഉള്ളവർക്ക് ഇടാൻ പറ്റിയ ഐറ്റമാണ് ആ ഒരു മോഡൽ തന്നെ. പക്ഷെ ഞങ്ങൾ ഒറ്റ കളറിൽ ചെയ്യുമ്പോൾ പൈപ്പിങ് മാത്രം മാറ്റി കൊടുക്കും. കാരണം ഇപ്പം എല്ലാവരുടെ അടുത്തും മിക്സ് ആൻഡ് മാച്ച് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒറ്റ തുണിയായിട്ട് വാങ്ങണവർക്ക് ഇപ്പോൾ അത് ബുദ്ധിമുട്ടല്ലേ അങ്ങനെ മാറ്റിയൊക്കെ വെക്കാനായിട്ട്. തന്നെയല്ല എല്ലാവർക്കും അങ്ങനെ രണ്ട് കളറിലിടാൻ ഇഷ്ടപ്പെടാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതും കൂടുതലായിട്ട് ഇവിടെ ഞങ്ങൾ സെയിൽ വരാറുണ്ട്. അപ്പോൾ ഇതും നല്ലൊരു മോഡലായിട്ട് ചെയ്തെടുക്കാം. സാധാരണ നമ്മുടെ ആലില കട്ടിൽ ചെയ്തേക്കണ ഡി സി എമ്മിൻ്റെ തുണിയാണ് ഇത്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ്. റീറ്റെയിൽ വരുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തഞ്ചായിരിക്കും. ഇതതുപോലെ ഗുജറി, ഡി സി എം അല്ല, ഗുജറിയിൽ വരണത്. ഇത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഹോൾസെയിലും റീറ്റെയിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ചും. ഇത് ബോക്സ് കട്ടിങ് തന്നെ വേറൊരു കളറിൽ ചെയ്തിരിക്കുന്നത്. എന്താ ഇതൊക്കെ നല്ല സൂപ്പറാണ്, ആര് കണ്ടാലും അപ്പം തന്നെ എടുക്കണ ഒരു ഐറ്റമാണിത്. ഇന്നലെ ഇപ്പോൾ ഞാൻ എറണാകുളത്ത് മെറ്റീരിയൽ എടുക്കാൻ പോയോണ്ട് ഇന്നലെ ആരെയും വീഡിയോ കോൾ ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് കുറച്ച് സ്റ്റോക്കുകൾ ഇവിടെ വന്നേക്കണത്. അല്ലെങ്കിൽ സാധാരണ ഇത്രയും സ്റ്റോക്കൊന്നും ഇവിടെ ഉണ്ടാവാറില്ല. അതാത് ദിവസം ചെയ്യണത് അതാത് ദിവസം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നൈറ്റികൾ ഓർഡർ ചെയ്യേണ്ടവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യുക. ആദ്യം ഓർഡർ ചെയ്യണവർക്ക് ആയിരിക്കും ഇതിൽ നിന്നുള്ള കളക്ഷൻസൊക്കെ കിട്ടുക. അല്ലാത്തവർക്ക് ചിലപ്പോൾ രണ്ട് ദിവസം ഞാൻ ഗ്യാപ്പ് പറയേണ്ടി വരും, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വിളിക്കുന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനുകൾ. പിന്നെ പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ഇത് മുസ്ലിം ഏരിയ അല്ല, അതുകൊണ്ട് ഞങ്ങളിവിടെ ത്രീ ഫോർത്ത് കൈ ചെയ്യുന്നില്ല, ഹാഫ് സ്ലീവ് ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കാറ്റലോഗായിട്ട് ചെയ്യുന്നില്ല. കാറ്റലോഗ് ഇപ്പം മെറ്റീരിയൽ ഇറക്കിയപ്പോൾ കാറ്റലോഗ് നമ്മൾ റെഡിയാക്കിയതാണ്. പക്ഷേ കാറ്റലോഗ് റെഡിയാക്കിയിട്ട് അത് അയച്ചു കൊടുക്കുമ്പോൾ ഒരേ ഐറ്റം തന്നെ മൂന്നും നാലും പേര് ഒരേ സമയം പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്കാകെ കൺഫ്യൂഷനാണ്, ഇത് ആർക്കാണ് കൊടുക്കേണ്ടത് എന്താണെന്നുള്ളൊരു പ്രശ്നം വരുന്നത് കൊണ്ടാണ് കാറ്റലോഗ് ഒഴിവാക്കിയിട്ട് നേരെ നമ്മൾ വാട്സപ്പിൽ വീഡിയോ കോൾ വഴി ഇതുപോലെ ഞാനിപ്പോൾ കാണിക്കുന്ന പോലെ നേരിട്ട് നിങ്ങൾക്ക് സൈസും കളറും കാര്യങ്ങളും ഡിസൈനും ഒക്കെ കണ്ട് മനസ്സിലാക്കി ഇഷ്ടപ്പെട്ടത് മാത്രം സെലക്ട് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ്. സത്യത്തിൽ എൻ്റെ വി സമയം പോണൊരു പരിപാടിയാണ്. പക്ഷേ എങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കും. തന്നെയല്ല, നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആവണത് അപ്പാപ്പ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. എപ്പോഴും നമ്മൾ ഫോൺ യൂസ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം എൻ്റെ ബാക്കിയുള്ള വർക്കുകൾക്ക് അത് തടസ്സം വരാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പം എല്ലാവരും ഫോട്ടോ ചോദിക്കരുത് ആരും. നമ്മൾ ചെയ്യണത് ഇതുപോലെ വാട്സപ്പിൽ നേരിട്ട് കണ്ട് സംസാരിക്കുക. അപ്പം എനിക്ക് നിങ്ങളുടെ ടേസ്റ്റും കാര്യങ്ങളും അറിഞ്ഞ് അതിനനുസരിച്ചുള്ള മോഡലുകൾ കാണിച്ചു തരാൻ പറ്റും. ഓക്കെ, അപ്പം നൈറ്റികളുടെ മോഡലുകൾ ഇതിലും കൂടുതൽ മോഡലുകളുണ്ട്. പക്ഷേ ഇപ്പോൾ ചെയ്ത് വെച്ചേക്കണതിൽ ഇത്രയും മോഡലുകളുള്ളൂ. കാരണം കൂടുതൽ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഈ മോഡലുകളാണ്. അപ്പോൾ ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ കൂടുതൽ ചെയ്യണ ഈ മോഡൽ തന്നെയാണ്. അപ്പോൾ ഓർഡർ ചെയ്യേണ്ടവർക്ക് വേഗം നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ നൈറ്റി മെറ്റീരിയലിൻ്റെ ഇത് ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോവും. ഇന്ന് തന്നെ വേറൊരു വീഡിയോ നമ്മൾ നൈറ്റി മെറ്റീരിയലിൻ്റെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവണമെന്ന് തോന്നിയാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യാൻ ആരും മടിക്കരുത്. ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.